മുൻ പ്രധാനമന്ത്രി ഷെയ്ക്ക് ഹസീനയുടെ അവാമി ലീഗ് പാർട്ടി നിരോധിച്ച് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ. ഭീകരവിരുദ്ധ നിയമപ്രകാരമാണ് നടപടി. ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണലിൽ വിചാരണ പൂർത്തിയാകുന്നതുവരെ അവാമി ലീഗിന്റെ നിരോധനം തുടരുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി.
ഇന്നലെ അവാമി ലീഗിനെ നിരോധിച്ചുകൊണ്ടുള്ള ഗസറ്റ് വിജ്ഞാപനം പുറത്തിറക്കി. അവാമി ലീഗിനെയും അതിന്റെ മുന്നണി അസോസിയേറ്റ് സഹോദര സംഘടനകളുടെയും എല്ലാ പ്രവർത്തനങ്ങളും നിരോധിച്ചുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചുവെന്ന് ആഭ്യന്തര ഉപദേഷ്ടാവ് ലഫ്റ്റനന്റ് ജനറൽ ജഹാംഗീർ ആലം മാധ്യമങ്ങളോട് പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ബംഗ്ലാദേശിന്റെ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണലിൽ അവാമി ലീഗിന്റെയും അതിന്റെ നേതാക്കളുടെയും വിചാരണ പൂർത്തിയാകുന്നതുവരെ നിരോധനം നിലനിൽക്കുമെന്ന് പ്രസ്താവനയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രാജ്യത്ത് നടന്ന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ് SHEIKHASINA അധികാരത്തിൽ നിന്നും പുറത്തായത്. തുടർന്ന് അവർ ഇന്ത്യയിൽ അഭയം തേടി. പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വിചാരണ നേരിടുന്നവരുടെയും പരാതിക്കാരുടെയും സാക്ഷികളുടെയും സുരക്ഷയ്ക്കായാണ് ഈ തീരുമാനമെടുത്തതെന്നും സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. ഹസീന സർക്കാർ പ്രക്ഷോഭം അടിച്ചമർത്തുവാൻ നടത്തിയ ശ്രമങ്ങൾക്കിടെ നാനൂറോളം ആളുകൾ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിൽ കിഴക്കൻ പാകിസ്ഥാനിലെ ജനതയ്ക്ക് സ്വയംഭരണാവകാശം നേടിയെടുക്കുവാനായി രൂപീകരിച്ച സംഘടനയായിരുന്നു അവാമി ലീഗ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധത്തിന് നേതൃത്വം നൽകിയതും അവാമി ലീഗാണ്. അതേസമയം ഭരണകൂടത്തിന്റെ നീക്കത്തെ അവാമി ലീഗ് തള്ളിക്കളഞ്ഞു. ഇടക്കാല സർക്കാരിന്റെ നീക്കത്തെ നിയമവിരുദ്ധമെന്നാണ് അവാമി ലീഗ് വിശേഷിപ്പിച്ചത്. ഹസീനയുടെ പാർട്ടി നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ധാക്കയിൽ പ്രതിഷേധ സമരം നടന്നിരുന്നു. ആയിരക്കണക്കിന് പ്രതിഷേധക്കാരാണ് മുഹമ്മദ് യൂനുസിന്റെ വസതിക്ക് പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഇതിന് പിന്നാലെയാണ് അവാമി ലീഗിന് നിരോധനം ഏർപ്പെടുത്തിയത്.